Hello guys, welcome back to our channel guys. Okay, പ്രതിമയുണ്ട്. So guys, ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ പോവാണ് ഗൈസ്. ഇപ്രാവശ്യം ഞാൻ ഒറ്റയ്ക്കാണ് പോണത്. എവിടെ പോകണമെന്ന് വെച്ചാൽ ഞാൻ ദുബായിക്ക് പോവാണ്. എന്തിനു പോകണമെന്നൊക്കെ ഉള്ളത് വ്ളോഗിൽ വരും, കണ്ടു നോക്കണം. സോ ഞാൻ അങ്ങനെ നമ്മൾ പാക്കിങ്ങിന് പോവാണ്. ഞാൻ ഇന്നാണ് പോണത്, അപ്പോൾ ഇന്നാണ് പാക്ക് ചെയ്യണത്. അപ്പം ഇന്ന് ഇവിടെ നിന്ന് ഉച്ചയ്ക്ക് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങും. കൊച്ചിയിൽ നിന്നാണ് ഫ്ലൈറ്റ്. സോ അപ്പം എനിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി നേരത്തെ ഇറങ്ങേണ്ടത്. അൺഎക്സ്പെക്റ്റഡ് ഇതായതുകൊണ്ട് എനിക്ക് ഡ്രസ്സൊന്നും ലൈക്ക് ഓർഡർ ചെയ്യാൻ പറ്റിയില്ല. ഓർഡർ ചെയ്താലും ഡെലിവറി കാണിക്കുന്നത് നല്ല ലേറ്റായിട്ട് കാണിക്കും. അപ്പോൾ ഒന്ന് വാങ്ങാനൊന്നും വേണ്ടി പറ്റിയില്ല. സോ നമ്മൾ പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ് ഗൈസ്. കഴിഞ്ഞ ഒരു ട്രിപ്പ് അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ പോയത് വെച്ചിട്ട് ഞാൻ പഠിച്ച പാഠം, ആവശ്യമില്ലാതെ ഒന്നും വാരി കെട്ടിക്കൊണ്ട് പോവരുത്. എൻ്റെ ആദ്യത്തെ പാഠം അതായിരുന്നു, ആവശ്യമില്ലാതെ ഒരു സാധനവും വാരി കെട്ടിക്കൊണ്ട് പോകണ്ട. ആ കുറച്ച് സാധനങ്ങൾ ആവശ്യമുള്ളത് മാത്രം. അങ്ങനെ ഇപ്രാവശ്യം ആവശ്യമുള്ളത് മാത്രം കൊണ്ടുപോവാണ്. So let's get to the video. എപ്രാവശ്യത്തെയും പോലെ നമ്മളെ മുതുക്ക് പെട്ടിയാണ്, പിങ്ക് പെട്ടി. പിങ്ക് അല്ലേ അമ്മച്ചി?
ഇപ്പൊ ക്യാമറ തട്ടിയിട്ട്
സോറി ഗൈസ്, ഇപ്പം ക്യാമറ ഞാൻ പൊളിച്ചേനെ ഗൈസ്. പിങ്ക് പെട്ടിയാണ്, മോശം ബാക്കിലോട്ട് നിന്നാണമ്മ. നമുക്ക് ഓരോരോ സാധനങ്ങളായിട്ട് വയ്ക്കാം. എടുത്തു അമ്മ, ഏറ്റവും അങ്ങറ്റത്തിരിക്കണത്. സോ ഗൈസ്, നമുക്ക് ഓരോരോ സാധനങ്ങളായിട്ട് വയ്ക്കാം. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ നമ്മൾ സിംഗപ്പൂരിൽ പോയപ്പോൾ പഠിച്ചൊരു പാഠമാണ്, എല്ലാം കൂടെ കുത്തി എന്നെരിക്കി. നിങ്ങൾ കണ്ടു ഇവിടെ ഇരിക്കും, കുത്തി എരിക്കി ഒരു സ്ഥലം ഇല്ലായിരുന്നു ഗൈസ്. അങ്ങനെ സ്ഥലം ഇല്ലാത്തതുകൊണ്ട് ഇപ്പോൾ ഒരാൾ വരും ഗൈസ്, അവളും വരണം എന്ന് തോന്നണം. ആഗ്രഹങ്ങൾ കാണൂലേ ഓരോരുത്തർക്കും ഓരോരോ ആഗ്രഹം.
കണ്ടൂടാ. ആ ആ കിടന്നോ, കൊണ്ടുപോകും.
ഓ എന്തരമ്മ,
ദുബായ് കാണാം, ദുബായ്.
ദുബായി പോണ് നമ്മൾ ശുണ്ടരിയായിട്ട്. ഗൈസ്, ഇന്നാളവള് ബോധം കെട്ട് വീണുള്ളത് ആടിയല്ലൊക്കെ പൊട്ടിയതാണ് ഗൈസ്. ഓക്കെ, അപ്പം അതുകൊണ്ട് ഞാൻ എല്ലാം വാരി വലിച്ചിട്ടതും നാറ്റം പിടിച്ചതും ഇടാത്ത എല്ലാം കൂടെ ഒരു പരിവായിട്ട് ഇവിടെ വന്ന് എനിക്ക് ഭ്രാന്തായി. അപ്പം അതുകൊണ്ട് ഇപ്രാവശ്യം ഞാൻ ഓരോന്നും ആമസോണിൽ നിന്ന് ഇതൊരു 400 300 റേഞ്ചിൽ കിട്ടിയതാണ്. കുഞ്ഞു കുഞ്ഞു കണക്കത്തെ ട്രാവൽ ബാഗുകൾ. അപ്പം ഇതിലാണ് എല്ലാ സാധനവും ഞാൻ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ചത്. ഇതെന്ന് പറയണത് എനിക്ക് അവിടെ മെയിനായിട്ട് ഇടാനുള്ള ഡ്രസ്സാണ്, പുറത്തിടാനുള്ള ഡ്രസ്സ്. അതൊരെണ്ണം. ഇത് ചെറുതമ്മ അത് ആ ഇതെന്ന് പറയണത് ഇത് കുറച്ച് പുറത്തിടാനുള്ള തന്നെ.
ഇതാ
അപ്പം കുറച്ച് ജീൻസ് ടൈപ്പ്. അത് അവളവിടെ കിടക്കട്ടെ, ഇവിടെ കിടക്കണം ഗൈസ്, ഇവിടെ അങ്ങറ്റത്ത് കിടക്കണം. അതല്ല മറ്റേത്. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ഇത് ഇന്നർ വെയേഴ്സ് ആണ് എനിക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇന്നർ വെയേഴ്സ്. അപ്പം ഇതെല്ലാം നമ്മൾ ഇങ്ങനെ ഇതിൽ കൊണ്ടുപോകാൻ വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു സ്പേസ് കിട്ടും. ഇതിപ്പോൾ സ്പേസ് ഇല്ല. ഓക്കെ, ഇത് കഴിഞ്ഞു. നെക്സ്റ്റ്
ഇതാ
ഇത് എൻ്റെ കുളി പല്ല്, അയ്യോ പല്ലിക്കുള്ള ബ്രഷ് ഉണ്ടാകും, ക്ലീനർ എടുത്തില്ല, അതെടുക്കണം. ഇത് കുളിക്കാനുള്ളത് skin care, face wash, moisturiser, sunscreen, lip balm, അതെല്ലാം കൂടെയാണ്. പിന്നെ ബോഡി വാഷ്, ലൂഫ, പിന്നെ കോട്ടൺ പാഡ്, ഹെയർ ഓയിൽ, അതെല്ലാം കൂടെ ഒരു സെറ്റാണ്. സോ ഇത് അതും സോ ഗൈസ്, പിന്നെ ഒരു ചെരുപ്പ് എടുക്കുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം സിംഗപ്പൂർ പോയപ്പോൾ 4 ജോഡി ചെരുപ്പ്, ഷൂ, വീട്ടിടാ സ്ലിപ്പർ ഒന്നും എടുക്കാനില്ല. ഇപ്രാവശ്യം ഈ ഒരു ചെരുപ്പ് മാത്രമേ എനിക്ക് വയ്യ എല്ലാം കൂടെ വാരി കെട്ടി ചുമക്കാൻ വേണ്ടിയിട്ട്.
അന്ന് ബാത്റൂമിലേക്ക് ഇടാൻ കൊണ്ടുപോയത് വെളിയിലെടുത്തതേ ഇല്ലേ?
യെസ്, ബാത്റൂമൊക്കെ നല്ല വൃത്തിയുണ്ട്. ഞാൻ ഫ്രീ ആയിട്ട് ഞാൻ കയറിപ്പോയി. ഇത് എൻ്റെ ഗുളികയും എൻ്റെ മേക്കപ്പ് ബ്രഷുമാണ്. എനിക്ക് തലവേദനയ്ക്കുള്ള ഗുളിക, തൊണ്ടവേദനയ്ക്ക്, ജലദോഷത്തിന്, മൂക്കടിക്കാനുള്ള സ്പ്രേ, എവിടെയൊക്കെ അടിക്കാനുള്ള സ്പ്രേ ഉണ്ട്, ഇതെല്ലാം ഉണ്ട്. അത് പിന്നെ ഇത് എൻ്റെ മേക്കപ്പ് സാധനങ്ങൾ, ലിപ്സ്റ്റിക്ക്, ഫൗണ്ടേഷൻ, കൺസീലർ, കുറച്ച് കമ്മൽ, വാച്ച് എല്ലാം കൂടെ ഇതിനകത്താണ്. ഇതിനകത്ത് ഓക്കെ.
അപ്പൊ ഇതൊന്നും നീ കെട്ടിക്കൊണ്ടുപോകൂലേ? ബാക്കി നീ കെട്ടിക്കൊണ്ടുപോകൂലേ?
വാച്ചൊന്നും കിട്ടില്ല. ഫുൾ സ്ലീവ് തുണിയാണ് ഞാൻ ഇട്ടുകൊണ്ടോണം, അപ്പം ഞാൻ വാച്ച് ഇട്ടാനില്ല. ഇത് മീനാക്ഷിക്കുള്ളതാണ്. കാരണം മീനാക്ഷി പറഞ്ഞെന്താണെന്ന് വെച്ചാൽ, മീനാക്ഷി ഞാൻ വരണമെന്ന് മീനാക്ഷി അറിഞ്ഞിട്ടില്ല. ഞാൻ ശരണ്യുണ്ട്, അപ്പോൾ ശരണ്യ നിനക്ക് കൊണ്ട് തരുമെന്നാണ് പറഞ്ഞത്. മീനാക്ഷിക്ക് കുറച്ച് സാധനങ്ങൾ, ഫുൾ മോയ്സ്ചറൈസറാണ്, ഡോക്ടർ ഷെത്തിന്റെ മോയ്സ്ചറൈസർ, ഡെർമാക്കോടെ ഫൗണ്ടേഷൻ, സൺസ്ക്രീനൊക്കെയാണ്. കാരണം അവൾ ഡോക്ടർ ഷെത്തിൻ്റെയും ഡെർമാക്കോടെയും ഡൈഹാർട്ട് ഫാനാണ്. അവൾക്ക് ഈ പ്രോഡക്റ്റ് അവിടെ കിട്ടൂലെന്ന് തോന്നണം. അപ്പോൾ അതുകൊണ്ട് എൻ്റെ അടുത്തുണ്ട് കുറേ മോയ്സ്ചറൈസർ ഉണ്ട് ഡോക്ടർ ഷെത്തിന്റെ. എനിക്ക് PR വന്നേക്കെ കുറേ മോയ്സ്ചറൈസറും സിറോ. അത് നെക്സ്റ്റ് എന്തായാലും നമ്മുടെ അടുത്തൊരു കൂട്ടുകാരി ചക്കവറ്റൽ തിന്നാൻ തോന്നണമെന്ന് പറയുമ്പോൾ നമ്മൾ എന്തായാലും ഇത്രയും വലിയൊരു ചക്കവറ്റൽ നമ്മൾ കൊണ്ടുപോകണം. എന്തേരി ചിരിക്കണത്? അവൾ എൻ്റെ അടുത്ത് പറഞ്ഞാൽ അവൾ ഇങ്ങനെയാണ് പറഞ്ഞു, എടി എനിക്ക് ഞാൻ വിചാരിച്ചു നിനക്ക് എന്തൊരു കൊടുത്തോണ്ട്, അപ്പോൾ മോയ്സ്ചറൈസറും സൺസ്ക്രീനും നീ കൊടുത്തു, പിന്നെ ഷാമ്പുവും കണ്ടീഷണറും ഉണ്ടെങ്കിൽ കൊടുത്തു. അപ്പോൾ എൻ്റെ ഷാമ്പുവും കണ്ടീഷണറും എല്ലാം ഞാൻ യൂസ് ചെയ്ത് തീർന്നു. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു ചക്കവറ്റലുണ്ടെങ്കിൽ ചക്കവറ്റൽ കൊടുത്തോണ്ട്. ഇത് ആര് കൊണ്ടുപോകും ഇങ്ങനെ ഒരു ചക്കവറ്റൽ? എന്ത് എന്നെ എന്തെങ്കിലും നോക്കണേ.
ആരും കൊണ്ടുപോകില്ല.
അത് കുഴപ്പമില്ല, ഞാൻ ചെല്ലുന്നു, പകുതി ഞാൻ കഴിക്കുന്നു, പകുതി അവള് കഴിക്കുന്നു, അത് മതി.
ആ പകുതിയെ കൊടുക്കൂ, പകുതിയെ കൊടുക്കൂ.
ഒരുപാട് കഴിച്ച് അവള് വണ്ണമൊക്കെ വെച്ച് ചുമ്മാ എന്താണ് അവൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ, എണ്ണ പലഹാരങ്ങളൊക്കെ തിന്ന് പ്രശ്നം ഉണ്ടാവണം. ഇത് 95 രൂപയമ്മ.
ഉം.
മീനാക്ഷി, you will pay. ഇതിന് നീ പേ ചെയ്യണം. ഓക്കെ, ഇതാണ് ചക്ക വറ്റൽ.
അത് അങ്ങനെ അത് മക്കളെ പേപ്പറിൽ പൊതിഞ്ഞ് വെക്കാം, അല്ലെങ്കിൽ ഇതേണക്കൊരു വല്ല പാക്ക്.
അത് ഞാൻ പറയാം. ആത്മാർത്ഥതയുടെ നിറകുടമായതുകൊണ്ട് തന്നെ ഞാനിതവക്ക് കൊണ്ടുപോവുകയാണ് ഗൈസ്. മീനാക്ഷിക്ക് ചക്ക വറ്റൽ. എന്നെ പോലൊരു കൂട്ടുകാരെ കിട്ടിയാൽ അവള് മുജ്ജമ്മ സുഹൃതമാണ് അവളെ. ലെൻസ് കാർട്ടിൻ്റെ കവറും വിസ്പറുടെ ഏതാണ്, അതല്ല ലെൻസ് കാർട്ടിൻ്റെ മെത്തി ഇടമ്മ.
ഇതാണോ?
ഗൈസ്, ഇതെല്ലാം എൻ്റെ സൺഗ്ലാസ് ആണ്. ഈ സൺഗ്ലാസ് ഒക്കെ വെച്ചിട്ട് ഇതെൻ്റെ നീല തുണിയിലൂടെ ഇടാനുള്ള എൻ്റെ നീല സൺഗ്ലാസ്. ഇത് വേറെ ഏതൊക്കെ തുണിയിലൂടെ ഇടാ, വേറെ ഏതൊക്കെ വാങ്ങിച്ചത്.
അല്ല, ഇത് നമ്മളെ ഇതിൽ അവിടെ പോയി വാങ്ങിച്ചല്ലേ സിംഗപ്പൂര്.
ഇത് അയ്യോ, ഇത് എവിടെയാന്ന് വെച്ചാൽ ഇടാൻ പറ്റിയ സൺഗ്ലാസ്. ഇതൊക്കെ പൂത്ത്, ഇതൊക്കെ ഡൂക്കിലാണ്, ഇതൊക്കെ കുറഞ്ഞതാണ്, പക്ഷെ ഇത് കൂടിയതാണ് വിൻസെന്റ് ജേസിൻ്റെ. ഓക്കെ, ഇത് പൂത്ത്, അപ്പം ഇനി ഇത് തൊലയുമെന്ന് തോന്നണം. ഓക്കെ, ഇത് സൺഗ്ലാസ്.
എൻ്റെ കാലുവെളിയിൽ.
സൺഗ്ലാസ് ഇതൂടാ കവറൂടാ ഗൈഷ്. അത് കഴിഞ്ഞിട്ട് വിസ്പർ ഏ നിമിഷവും പീരീഡ്സ് ആവാം. അതുകൊണ്ട് ഞാൻ പീരീഡ് പാൻറ്റീസാണ്, മെൻസ്ട്രൽ കപ്പാണ് യൂസ് ചെയ്യുന്നത്. പക്ഷേ ഇപ്പം ഞാൻ കുറച്ച് നാളായിട്ട് പീരീഡ് പാൻറ്റീസാണ് യൂസ് ചെയ്യണത്. കാരണം പാൻറ്റീസ് യൂസ് ചെയ്യുമ്പോഴത്തേക്ക് അതിൽ സ്റ്റെയിനായി പിന്നെ കഴുകണം, അത് പാടാണ്. അപ്പം ഇതാകുമ്പം പീരീഡ് പാൻറ്റീസ് അങ്ങ് യൂസ് ചെയ്താൽ മതി, എന്നിട്ട് നമുക്ക് ഡിസ്പോസ് ചെയ്താൽ മതി. സുഖം, സുന്ദരം, സുഖകരം. സോ ഇത് സെറ്റ്.
പിന്നെ
ഓക്കെ, മധു ആ ബാഗ് കൂടെ കറുത്ത. സോ ഗൈസ്, വോൾട്ടേജ് പോയി, പിന്നെ കാണാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. പിന്നെ ഈ ഒരു ബാഗ് എനിക്ക് ഇവിടെ മൊണാൾട്ട് അടിച്ച്, കാരണം ഞാൻ മുതുക്ക് ബാഗൊന്നും കൊണ്ടുപോയില്ല. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ തൂക്കി തൂക്കി ഇവിടെ വന്നപ്പോൾ എനിക്കിവിടെ ഒരു തോൾ വലിയൊരു ഇതുണ്ടായിരുന്നു, ബെൽറ്റിൻ്റെ ചിഹ്നത്തിൽ അടയാളം. ഓക്കെ, അപ്പോൾ ഇത്രേ കൊണ്ടുപോകണുള്ളൂ. ഇതാണ് നമ്മുടെ ബാഗ്, ഇത്രയേ ഉള്ളൂ. ഇത് കുറഞ്ഞു. ഇതിൽ മീനാക്ഷിയുടെ സാധനങ്ങൾ ചക്കവറ്റിലൊക്കെ പോകുമ്പോൾ തന്നെ നല്ലൊരു വെയിറ്റ് ലോസ് നമുക്ക് വരും.
എന്ന് വെച്ചാൽ ഒരു 5 കിലോ ഉണ്ട്.
5 കിലോ ഉണ്ട്, അത്ര കിലോ. എനിക്ക് കുറേ സാധനം അവിടെ നിന്ന് വാങ്ങണം. എനിക്ക് സത്യം, എനിക്ക് ഗൾഫിൽ നിന്നൊക്കെ പോകുമ്പോൾ എനിക്കിങ്ങനെ പണ്ട് ആൾക്കാരൊക്കെ ആരെങ്കിലുമൊക്കെ ഗൾഫിൽ പോയിട്ട് വരുമ്പോൾ ഞാൻ ഇങ്ങനെ ഇരിക്കും. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, എൻ്റെ കൂടെ പഠിച്ച നിരഞ്ജൻ, നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ?
ഉം, ഉം.
അഞ്ചാം കല്ലുള്ള നിരഞ്ജൻ,
നിരഞ്ജനി എന്നാണ് അവളെ പേര്?
നീരജയല്ല, നീരജയല്ല, നിരഞ്ജൻ എന്താ അവൾ എനിക്കിപ്പോഴും ഓർമ്മ.
നീരജ് അല്ലേ?
ഞാൻ നാലാം മുതലേ പഠിക്കുമ്പോൾ അവൾ അച്ഛൻ ഗൾഫിലായിരുന്നു. നിരഞ്ജനെ എനിക്ക് ഞാൻ ഇപ്പോഴും ഓർമ്മയില്ല, കുറച്ചേ ഓർമ്മയുള്ളൂ നിന്നെ. ഇത് ഫെറോറോ റോഷന്റെ മുട്ടായി അവളെനിക്ക് ഒരെണ്ണം തന്നായിരുന്നു. ഒരെണ്ണേ തന്നുള്ളൂ അന്ന്. അവളെ കുറേ ഉണ്ടായിരുന്നു, പക്ഷെ എല്ലാവർക്കും കൂടെ കൊടുക്കാൻ വേണ്ടി ഒരെണ്ണേ അവൾ തന്നുള്ളൂ അന്ന്. എനിക്കത് അയ്യോ, അന്ന് എൻ്റെ ജീവിതത്തിൽ ഞാൻ അന്ന് ആദ്യമായിട്ടാണ് കഴിക്കണത്. പിന്നെ ഞങ്ങൾക്ക് ഒരുപാട് കഴിച്ചിട്ടുണ്ട്. പിന്നെ ബൗണ്ടിയൊക്കെ അന്ന് ആരെങ്കിലുമൊക്കെ ഗൾഫിൽ നിന്ന് വരുമ്പോഴേ കിട്ടണേണ്. സോ ഗൈസ്, ഇപ്രാവശ്യം ഞാനൊരു ലോഡ് മുട്ടായി ആയിട്ട് ഒരു പെട്ടി ഇതെല്ലാം ഞാൻ അവിടെ കൊടുത്തിട്ട് ഒരു തുണി മാത്രം ഇട്ട് പെട്ടി നിറച്ച് മുട്ടയായിട്ട് വരും ഗൈസ് ഞാൻ. പിന്നെ എനിക്ക് കുറച്ച് സെഫോറയിലൊക്കെ കയറിയിട്ട് അങ്ങോട്ട് എനിക്ക് ഒന്ന് ആറാടണം ഗൈസ്. സോ ഇത്രയേ ഉള്ളൂ. ഇനി ഒരു ബാഗ് കൂടെ ഉണ്ട്, അത് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം. ലാപ്ടോപ്പൊക്കെ കൊണ്ടുപോകാൻ വേണ്ടി ബാഗ്. സോ ഇത്രയേ ഉള്ളൂ ഗൈസ്. ചിലപ്പോൾ ഞാൻ എവിടെയും കൂടെ കൊണ്ടുപോകും.
അവളും വെട്ടിക്കകത്തുണ്ട്.
അവളും പെട്ടിക്കകത്തുണ്ട്. അവൾ ഇത്രയും നേരം പെട്ടിക്കകത്തോടെ അവൾ ബ്യൂട്ടീഷ്യൻ ചെയ്യായിരുന്നു, കയ്യും കാലൊക്കെ നക്കി സുന്ദരിയാവേയിരുന്നു. സോ നമ്മൾ പോണ് ഗൈസ്. ഇപ്രാവശ്യം അമ്മയെ കൊണ്ടുപോയില്ലേന്ന് ചോദിക്കുന്നവർക്ക് ഇല്ല ഗൈസ്, ഞാൻ കൊണ്ടുപോകണില്ല. എന്തെങ്കിലും പറയണ്ട?
ഒന്നും പറയാനില്ല.
ഓക്കെ, കൊണ്ടുപോകണില്ല. This is ഇത് അല്ല, പക്ഷെ ഞാൻ കൊണ്ടുപോകും വേറെ എവിടെയെങ്കിലും. കാരണം കൊണ്ടുപോയാലും ഗൈസ് നഷ്ട കച്ചവടമാണ് എൻ്റെ. കൊണ്ടുപോയാലും ഒരാൾക്ക് കിടന്നുറങ്ങാൻ, ദുബായിൽ കിടന്നുറങ്ങണമെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ കപ്പലിലൊക്കെ കിടന്നുറങ്ങണമെന്ന് വെച്ചാൽ അതെനിക്ക് നഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ പഠിച്ചു. അപ്പം ഇത്രയേ ഉള്ളൂ ഗൈസ്. ഇനി പെട്ടിയായിട്ട് ഞാൻ പോയിട്ട് വരാം. ടാറ്റ. ഇതെങ്കിലും പറയൂ ഒരുമിച്ച്. Tata, bye bye.